നാസറേ, വീട് പൊളിക്കണോണ്ട് കുഴപ്പമില്ല, പോലീസ് പിടിക്കും, കല്യാണം മുടങ്ങും, ഞാനും കൊടുക്കും, ഫാത്തിമേനെ കിട്ടും.
ആ പന്നി
നാസറേ,
ആരാ നാസറേ? എന്താടാ?
നിങ്ങളുടെ മോൻ ഓനിവിടെ ഇല്ലെന്ന്.
അവനവിടെ ഇല്ല, പുറത്താ.
ആ പന്നീനോട് പോയി പറഞ്ഞോളി, ഓൻ എവിടെ പോയി ഒളിച്ചു കഴിഞ്ഞാലും നാസർ ഓനെ കണ്ടുപിടിച്ച് പെട്ട് തുണ്ട തുണ്ടാക്കുന്നു. ഓന് പല പ്രാവശ്യം ഞാൻ താക്കീത് കൊടുത്താണ്. ഓനെ നിന്റെ പെണ്ണിന്റെ പുറകെ, ഏത് നാസറിന്റെ പെണ്ണിന്റെ പുറകെ ഓനെ വെട്ടി മുറിച്ച് മണ്ണ് ഫില്ല് ചെയ്യുന്നിടത്തോണ്ട് പൂഴ്ത്തും. perumani തങ്ങളൂടെ അറിയൂല.
എന്ത് പറ്റിയടി?
നാസറേ,
എടി, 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 അബിയേ.
ബായ്, രക്ഷിക്കണം. ബായ്.
എന്റെ പൊന്നുമോളെ, ഇഷ്ടമില്ലാത്തവനെ കെട്ടല്ലേ. ഞാൻ തന്നെ ജസ്റ്റ് എസ്കേപ്പാ. കിട്ടിയ ചാൻസിന് ഞാൻ കടിച്ചു തൂങ്ങിയതാ. നീ സങ്കടപ്പെടണ്ട, perumani തങ്ങൾ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും.
അതിനിങ്ങനെ ഒരു ഭ്രാന്ത് കാണിക്കണോ? ലോകത്ത് അനേകം മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്.
പാത്തു, നീ ഒന്ന് ഓർക്കണം, നമ്മൾ ഈ മാംസവും ചുമന്നുകൊണ്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും മുജീബിന്റെ സന്തോഷം? അവന്റെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം വാനോളം ഉയരില്ലേ? മാത്രമോ, അവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകൾ നമ്മളെപ്പറ്റി വളരെ അത്ഭുതത്തോടെ സംസാരിക്കും.
ഓ, എന്തെങ്കിലും ചെയ്, ഞാൻ പോയി ആരെങ്കിലും വിളിച്ചിട്ട് വരാം.
ഉം. നമ്മൾ തന്നെ ഇത് ചുമന്നെത്തിക്കുന്നു, അതിലേ സ്നേഹം തുടിക്കൂ. വാ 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 വാ.
ഓ, എന്റെ കാര്യം ഉണ്ടായിരുന്നു.
അയ്യോ, മുജീബിനൊന്ന് വിളിച്ചിട്ട് വരൂ.
ഇനി ഒറ്റ മാർഗേ ഉള്ളൂ, അബിയെ പിടിച്ച് അരഞ്ഞാണത്തിൽ കെട്ടിക്കോ. സ്റ്റേജിൽ കയറി ഒച്ചയിൽ അബിയാണ് അരഞ്ഞാൻ അടിച്ചോണ്ട് എന്ന് പറ.
തങ്ങളെ മൊത്തം കലാവോലെ.
ആവട്ടെ, കുടുങ്ങട്ടെ, അവന് മനസ്സിലാവും.
അബി കുടുങ്ങൂ. അപ്പൊ മുജിക്കായ
ഇസ്മായിൽക്കാ, അതുതാ എന്താ വിളിക്കണത്? അത് കേറിക്ക്.
ഉം.
ഉം. ഏ? മാംസം മാംസം
മാംസം എന്തിനൊക്കെ?
എടോ മണ്ടച്ചാരെ, നീ ഏൽപ്പിച്ച മാംസം ഞാനിങ്ങോട്ട് കൊണ്ടുപോന്നു.
ഞാൻ ഏൽപ്പിച്ച മാംസോ?
ആ,
അതല്ല ചെമ്പല് വന്ന് കിടക്കണേ.
നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയുടെ തീവണ്ടിക്ക് അവന്മാര് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഭായി പോയാ എങ്ങനെ ജീവിക്കും? ഓ, കുറെ ഇടി കൊണ്ടത് മിച്ചം.
ഇങ്ങേരെന്തിനാ ഏ നേരം ഈ തങ്ങൾ മലയിലോട്ട് നോക്കിയിരിക്കുന്നത്? ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഇതോടുകൂടി ബായ്ക്കൊരു സിദ്ധി ഇല്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
കല്യാണ വീട്ടിൽ കലഹം.
കലഹോ? എന്തിന്?
അറിയൂല, ഇറച്ചി പ്രശ്ന.
ഇറച്ചി പ്രശ്നോ? കല്യാണം മുടങ്ങുമോ?
അതൊന്നും അറിയൂല, ഒരു അടിക്കുള്ള വക കാണുന്നുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭായിക്ക് എന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട്.
എന്നാ ഇടയിൽ കയറി കുത്തി മറിഞ്ഞ് കലമ്പാ. നമ്മുടെ പായുടെ കഴിവെന്തെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പൊ പിന്നെ ഭായി ആര് നോക്കൂന്ന്?
ബായിനെ ബായി കാത്തോളൂ. ഇത് വാ. നാസറേ, ചാരുപൊളി ഇസ്മയിലാണ്.
ആ
എന്തൊക്കെയുണ്ട്? സുഖം?
കഴിച്ചു.
ഡാ, ഇത് വേണോ?
വേണോടാ, നീ അങ്ങോട്ട് വരണ്ട. നാസർക്ക, അപ്പുറത്തെ പറമ്പിക്കൊന്ന് വരണം, എനിക്കിടിക്കാനാ.
ഒറ്റക്ക?
ഒറ്റക്കൊറ്റക്ക്.
ഉൾസണ്ടോ?
ഇല്ല, കൈ കൊണ്ടുള്ളടിയാ.
ഇതല്ലേ ഇക്ക വരാ.
ആ, ഇതൊരു വല്ലാത്ത ഹലാക്കിൽ ഔലിം കഞ്ഞിന്ന് പറഞ്ഞ പോലെ ആയല്ലോ. ഇസ്മായിലെ ഉറപ്പ് ഇറച്ചി വേണമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു.
ഇല്ല, പറഞ്ഞില്ല. അങ്ങനെ ഒരു ടെലിഫോണിന്റെ അപേക്ഷ എനിക്ക് വന്നിട്ടില്ല.
ഞങ്ങൾക്കുറപ്പ്, മുക്രിക്ക് മറന്നതാ.
ഇതിൽ ഭായിമാരെ ഇടപെടണ്ട, നിങ്ങളല്ലേ കല്യാണം കൂടുതലാന്ന് പറഞ്ഞ.
ഞങ്ങൾ ഇസ്മായിൽ ഖാൻ ആൾക്കാരാ. ഏടാ വേടോ
ബായിടെ ചെവിട്ടി പോയി പറഞ്ഞാ മതി.
എന്തൊക്കെ സംഭവിച്ചാലും ഫാത്തിമാനെ നാസർ കെട്ടും, അത് കട്ടായം.
നിനക്ക് ആ പല്ലിനെ കല്ലടിച്ചെന്ന് കൊള്ളിക്കാൻ പറ്റുമോ?
ഇത് വെച്ച് പത്തായിരത്തോളം കാക്കക്കൊന്ന എനിക്കാ ഈ കുഞ്ഞിപ്പല്ലി. ദേ കണ്ടോ.
ശരിക്കും കാക്കയ്ക്ക് വല്ലതും കൊണ്ടിട്ടുണ്ടാ?
സത്യം പറയട്ടെ, എനിക്കിനി പിടിച്ചേക്കാൻ പറ്റില്ല. അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നോന്നൊരു സംശയം.
തങ്ങളെ ഒരു വക
ഞാനന്ന് നമ്പർ മേടിക്കാൻ പോയതാടോ. അപ്പോഴാണ് ബായിയെ പോലെ ഒരാൾ നടന്നു പോണു. ഞാൻ പുറകെ പോയി. ദാ ബായി എന്നെ കൊണ്ട് മറപ്പിച്ചതാടാ.
എന്ത് പറഞ്ഞാലും ഒരു ബായും കോയും.
എന്താണ് സുബൈറേ? അവര് പാട്ട് പാടാൻ പറ്റില്ലെന്നാ പറയുന്നത്. മുക്രിയോ ഒന്ന് വന്ന് മൈക്ക് മേടിച്ചു തരുമോ? എന്റെ പൊന്നു സുബൈറെ, ചരടില്ലാത്ത കളസിട്ട് നിൽക്കണ പോലത്തെ അവസ്ഥ ഞാൻ. നീ ചെല്ല്, പിന്നെ പാടാ.
ചെല്ല് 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 ചെല്ല്.
ഓന്റെ ഇതെന്ത് ചെയ്യാനാ?
ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഞാൻ വിളിച്ച് ക്യാൻസൽ ചെയ്ത്. പോത്തിറച്ചിയാണെങ്കിൽ സത്യം പറയായിരുന്നു, ആട്ടിറച്ചി എന്നെ കൊണ്ട് താങ്ങൂലടോ. പടച്ചോങ്ങോട്ട് പൊറക്കേക്കൂലേ ഈ ഹമുക്കാണെന്നാല്.
അതുകൊണ്ടല്ലടാ, പാത്തിയ കെട്ടിയാ പിന്നെ അവനെ തല്ലണ ശരിയല്ല. ഇപ്പൊ കൊടുത്താ പ്രശ്നമുണ്ട് തീ.
എടാ നീ വയ്യാതെ എന്നിട്ട് ഓടിക്കോട്ടാ, നാണക്കേടൊന്നും വിചാരിക്കണ്ട, ഞാനല്ലേ ഉള്ളൂ.
കബീറെ, നിന്നെ ഇറച്ചി ഏൽപ്പിച്ചിട്ടില്ലെന്ന് ഇപ്പൊ മുജി പറയണേ.
ആ കള്ള പോർക്ക് ഇവിടെ വന്ന് ഏൽപ്പിച്ചെടുപ്പല്ലാന്നോ അവന്റെ കൊടലേ അടുക്കും.
പിന്നെ കബീറെ, എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് നീ തന്ന ആടിന്റെ കൂടെ പട്ടിയിറച്ചി ഉണ്ടെന്ന് മുജി പറഞ്ഞപ്പോഴാ.
പട്ടി പട്ടി അവന്റെ
മറ ചെരുപ്പ് വന്നോളി, ഇവിടെ നിറച്ചു മുള്ളോ.
പിടിച്ചടാ. നാസർക്കാ, ഓനോട് മാറിന്നോളാൻ പറയും. ടിൻറ്റോ മാറിന്നോളൂ. പ്രശ്നം നമ്മൾ തമ്മിലല്ലേ?
ആയിക്കോട്ടെ,
നമുക്ക് നോക്കല്ലേ, വെറുതെ സമയം കളണ്.
ദസറ തൊപ്പി
വാടാ.
കഴുത്തോടിയട്ടാ.
ഈയല്ലടാ ഹനുമാൻ, ഞാനല്ലടാ, അന്റെ വാപ്പടാ ഹനുമാൻ. നീ എന്നെ കടിക്കില്ലടാ.
ഉമേറെ വന്ന് പിടിച്ചു മാറ്റാ.
അത് എന്റെ കോട്ടും തൊപ്പിയൊക്കെ എന്റെ കയ്യിലിരിക്കല്ലേ.
അതൊക്കെ അവിടെ ഇട്രാ, എന്നിട്ട് നീ കൊണ്ടുവാ.
എന്തിന്? ഞാനില്ല.
നിർത്തണ്ടാ, കൊടുത്തു ശരിക്കും. നീ എന്റെ ഉമ്മോരെ നിന്റെ നിന്റെ സംശയഭ്രാന്തൊന്നും ഞാൻ മാറ്റിത്തരാം.
മുഖത്തടിക്കരുത്, മുഖത്തടിക്കരുത്.
ഏ എന്ത്?
നീ വരും ഫോട്ടോഗ്രാഫർ, ഫോട്ടോ എടുക്കണം.
ആ
അവന്റെ ഇറച്ചിന്റെ പറ്റേ കൊണ്ട് തീറ്റിക്കും.
ആരാടാ പറഞ്ഞത് പട്ടിയാണെന്ന്? പാത്തുതാ, ആരാ പറഞ്ഞ ആട് പട്ടിയാണെന്ന്? അഡ്വാൻസ് എടുത്ത് കൈക്കേറി പിടിച്ചൊരു വേദാന്തം പറച്ചില്. അപ്പോഴേ ഞാൻ ഓർത്തതാ.
എന്റെ ഇറച്ചി പട്ടിടയാണെന്ന് ഈ പറഞ്ഞു.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇറച്ചി വേണ്ട അത്ര പറഞ്ഞുള്ളൂ.
പിന്നെ നീ എന്ത് തേങ്ങയാണ് ഇറച്ചി ഏൽപ്പിച്ചത്?
ഏൽപ്പിച്ചു, പിന്നെ പറഞ്ഞല്ലോ വേണ്ടാന്ന്.
നിനക്ക് തോന്നുമ്പോ മാറ്റി പറയാനേ, അതിന് തൊന്തടന്നൊന്നും കടയല്ല.
എന്താ ഇവിടെ ഒരു ബഹളം?
നാളെ എന്റെ കല്യാണം ഒന്ന് കേട്ടെ, ഇതിനുള്ളതൊക്കെ ഓളോട് നമ്മൾ എണ്ണി എണ്ണി ചോദിക്കും.
എടാ, ഇന്റെ പേരും പറഞ്ഞ ഓളെങ്ങാനും ഈ തൊട്ടാ.
എന്താ നിങ്ങൾ തമ്മിൽ പ്രേമ? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഓളുടെ അടുത്ത് വരുവോ?
താനെന്ത് മര ഇവളെടോ.
നീ കണ്ടോടാ ഓളെ ഞാൻ എങ്ങനെ വളർത്തൂന്ന്. പുറത്തൊരു ഞെരിങ്ങലൂടി കേക്കാണ്ട് ഓളെ ഞാൻ എങ്ങനെ ഒതുക്കൂന്ന് നീ കണ്ടോ?
തന്നെ
വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ, വേണ്ട.
ഇവിടെ നിർത്ത് മതി നീ.
ഓളെ തൊട്ടാനെ കൊല്ലും പന്നി.
ഇവൻ പ്രശ്ന. പാത്തി എങ്ങനെ രക്ഷിക്കണം?
എങ്ങനെ?
നോക്കട്ടെ, എന്തെങ്കിലും കടുങ്ക ചെയ്യേണ്ടി വരും.